ഇന്ത്യക്ക് നേരെയുള്ള സംഘർഷത്തിനിടെ പാകിസ്ഥാന് ഡ്രോണുകളടക്കം ആയുധങ്ങൾ നൽകി പരസ്യമായി പിന്തുണച്ച തുർക്കിയുടെ ആപ്പിളുകൾ വേണ്ട എന്ന് തീരുമാനിച്ച് വ്യാപാരികൾ. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ആപ്പിളുകൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് വ്യാപാരികളുടെ പ്രതിഷേധം. നിലവിൽ പൂനെയിലെ മാർക്കറ്റുകളിൽ നിന്നും തുർക്കി ആപ്പിളുകൾ അപ്രത്യക്ഷമായി. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്പിളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ബഹിഷ്കരണത്തിൽ ഉപഭോക്താക്കളും പങ്കാളികളാവുകയാണ്. സീസണിൽ സാധാരണയായി 1000 മുതൽ 1200 കോടി രൂപ വരെ സീസണൽ വിറ്റുവരവാണ് തുർക്കി ആപ്പിളിന് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ബഹിഷ്കരണം നഗരത്തിലെ പഴവിപണിയെ സാരമായി ബാധിക്കുമെങ്കിലും സാമ്പത്തികം നോക്കുന്നില്ല എന്നും സായുധ സേനയോടും സർക്കാരിനോടുമുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ് തങ്ങൾ നടത്തുന്നതെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. തുർക്കി ആപ്പിളുകൾ ബഹിഷ്കരിച്ച വ്യാപാരികൾ പകരം ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഇറാൻ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് പ്രദേശങ്ങളിൽ നിന്നാണ് ആപ്പിളുകൾ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അതുമാത്രമല്ല, തുർക്കി ആപ്പിളിന് 50%-ത്തിലേറെ ഇടിവാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.